ചിരി, മാദക സൗന്ദര്യം. എൺപതുകളിൽ തെന്നിന്ത്യൻ സിനിമാ ലോകം അടക്കി വാണ സ്മിത. സ്ഫടികം, നാടോടി മുതലായ ചിത്രങ്ങളിൽ മോഹൻലാലിനോടൊപ്പവും അഥർവം എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയോടൊപ്പം മറ്റ് നായകന്മാരോടൊപ്പം നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. പതിനേഴ് വർഷക്കാലം നീണ്ടുനിന്ന തന്റെ അഭിനയ ജീവിതത്തിൽ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളായി ഏകദേശം നാനൂറ്റി അൻപതിലധികം ചിത്രങ്ങളിൽ അവർ അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഡിസംബർ രണ്ടിന് ആന്ധ്രയിലെ ഏലൂർ എന്ന ഗ്രാമത്തിലാണ് സ്മിത ജനിക്കുന്നത്. വിജയലക്ഷ്മി എന്നായിരുന്നു മാതാപിതാക്കൾ നൽകിയ പേര്. വീട്ടിലെ സാമ്പത്തിക പരാധീനതകളെ തുടർന്ന് നാലാം ക്ലാസ്സിൽ പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു. പതിനാലാം വയസ്സിൽ വിവാഹിതയായെങ്കിലും ഭർത്താവിന്റെയും വീട്ടു